കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. ഉത്രാടം നക്ഷത്രക്കാർ പൊതുവെ ഒരു കൃത്രിമമായ സ്വഭാവത്തിൻ്റെ ഉടമസ്ഥരെന്ന് പറയാം. ഉള്ളിലൊന്ന് വിചാരിക്കുകയും പുറമേ മറ്റൊന്ന് പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഇവർ കാണിക്കാറുണ്ട്. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പലപ്പോഴും പല രീതിയിൽ പെരുമാറുന്നതിന് മടിയില്ലാത്ത ഒരു പ്രകൃതം ഉത്രാടം നക്ഷത്രക്കാർക്കുണ്ട്. വളരെ ഉയർന്ന ആത്മബലം, ഇച്ഛാശക്തി, ദൃഢനിശ്ചയം, കാര്യപ്രാപ്തി ഇവയെല്ലാം തികഞ്ഞവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. ഒരു കാര്യം നേടിയെടുക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ അത് പരിപൂർണമായിട്ട് നേടുന്നത് വരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുവാനുള്ള കഴിവ് ഉത്രാടം നാളുകാർക്കുണ്ട്. ഇപ്പോഴത്തെ സമയം ഗുണദോഷ സമ്മിശ്രമാണ്. ജോലിയിൽ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചേക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കൈവരിക്കാവുന്ന ഒരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പക്ഷേ ഒട്ടും അനുകൂലമായി കാണുന്നില്ല. വളരെ ജാഗ്രതയോടുകൂടി തങ്ങളുടെ പ്രവർത്തന രംഗത്ത് പെരുമാറിയില്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ തന്നെ നിങ്ങളെ തേടിയെത്താവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ശരിയായി പഠിച്ചു മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ജാതകത്തിലെ അപൂർവമായ നല്ല യോഗങ്ങൾ അനുഭവത്തിൽ ലഭിക്കുന്നതിനും ദോഷങ്ങളെല്ലാം അകന്ന് ഉത്തമമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിനുമായിട്ട് ഒരു മഹാസുദർശന ഹവനം തന്നെ ഗൃഹത്തിൽ നടത്തുന്നത് എന്തുകൊണ്ടും ഉത്തമമായിരിക്കും.